ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. അപ്പോൾ നമ്മുടെ ഒരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം പറയുകയാണ്. കാരണം കഴിഞ്ഞൊരു വീഡിയോ നമ്മളിവിടെ ചെയ്തിരുന്നു. അത് നമ്മൾ ചെയ്തത് ഇർവാൻ വാട്ടർഫാൾസിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇർവാൻ വാട്ടർഫാൾസിൻ്റെ വീഡിയോയുടെ കണ്ടിന്യൂഷൻ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഈ ചെയ്യുന്ന വീഡിയോയും. ശരിക്കിത് തായ്ലൻഡിലെ ഡെത്ത് റെയിൽവേ ലൈൻ എന്ന് പറയുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു റെയിൽവേ ലൈനിൽ ഉള്ള യാത്രയ്ക്കായിട്ട് വന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഒത്തിരി പേരുടെ കാഷ്വാലിറ്റിയൊക്കെ നടന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് വരാം. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകളൊക്കെ അറിയിക്കുക. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. തായ്ലൻഡ് സീരീസിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണിത്. നമ്മൾ ശരിക്കും നേരത്തെ ഒരു വീഡിയോ ചെയ്തതെന്ന് വെച്ചാൽ ഇർവാൻ വാട്ടർഫാൾസിൻ്റെ വീഡിയോ ആയിരുന്നു. ഇത് കാഞ്ചനപുരി ആയിരുന്നു ആ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ കാഞ്ചനപുരിയിൽ തന്നെയാണ് ശരിക്കും പറഞ്ഞ ഡെത്ത് റെയിൽവേ ലൈൻ എന്ന് പറയുന്ന ബർമയിൽ നിന്ന് തായ്ലൻഡിലെ ബാങ്കോക്കിലേക്കൊക്കെ പോകുന്ന റെയിൽവേ പാതയുള്ളത്. ഇത് എഴുപത്തിയഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള ട്രെയിൻ ഓടുന്ന ഒരു റെയിൽവേ പാതയാണ്. അപ്പോൾ അതിനെയാണ് ഡെത്ത് റെയിൽവേ ലൈൻ എന്ന് പറയുന്നത്. അതിനു മുമ്പ് കാഞ്ചനപുരി എന്ന് പറയുന്ന ഈ ഒരു ലൊക്കേഷനിലേക്ക് നമുക്ക് എങ്ങനെ എത്താമെന്നുള്ളത് പറഞ്ഞുതരാം. നമ്മൾ തായ്ലൻഡിലേക്ക് യാത്ര ചെയ്യുകയാണെങ്കിൽ തായ്ലൻഡിന്റെ ക്യാപിറ്റലായിട്ടുള്ള ബാങ്കോക്കിൽ നിന്ന് നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ ബർമ റൂട്ടിലേക്ക്, ബർമയിലേക്ക് പോകുന്ന റൂട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ കാഞ്ചനപുരി എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ള ഈ ഒരു ഡെസ്റ്റിനേഷനിൽ എത്തിച്ചേരാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം കാണാനുള്ള കാഴ്ചകളുണ്ട്. ഫസ്റ്റ് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തൊരു വീഡിയോ ആണ് ഇർവൻ വാട്ടർഫാൾസിന്റെ വീഡിയോ. അത് കാണാത്തവരൊന്ന് വീഡിയോ കണ്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. രണ്ടാമത് ഇവിടെയുള്ള ഫ്ലോട്ടിംഗ് ഹോട്ടൽസ്. ഇവിടെ നമ്മുടെ നാട്ടിലെ ആലപ്പുഴ പോലെ ഹോട്ടലുകൾ, നമ്മുടെ റിവറിനുള്ളിലുള്ള ഹോട്ടലുകളാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. അത് ഇങ്ങനെ ഒഴുകുന്ന ഫ്ലോട്ടിംഗ് ഹോട്ടൽസുമാണ്. അപ്പം ഒരു പ്രത്യേകതയുള്ള ഈ ഹോട്ടൽ താമസിക്കുവാനായിട്ട് വരുന്ന യൂറോപ്യൻസ് ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവരൊക്കെയാണ് മെയിനായിട്ട് ഇവിടെ എത്തുന്നത്. ഇന്ത്യക്കാർ പൊതുവേ ഇങ്ങോട്ട് വരാറില്ല. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ യാത്രയിൽ തായ്ലൻഡ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാഞ്ചനപുരി എന്ന് പറയുന്ന ലൊക്കേഷൻ നിങ്ങൾ തീർച്ചയായിട്ടും സജസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊരു കാഴ്ചയാണ് ഇവിടുത്തെ ഡെത്ത് റെയിൽവേ റൂട്ട് എന്ന് പറയുന്നത്. ബർമയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മുടെ തായ്ലൻഡിൻ്റെ ക്യാപിറ്റലിലേക്ക് പോകുന്ന മനോഹരമായിട്ടുള്ള റൂട്ടാണ്. എഴുപത്തഞ്ച് വർഷം പഴക്കമുള്ള ഹെറിറ്റേജ് റെയിൽവേ ലൈനാണ് ഈ ഒരു റെയിൽവേ പാത വരുന്നത്. പിന്നെ ഇത് കൂടാണ്ട് തന്നെ ഒത്തിരി കാഴ്ചകൾ വേറെ ചെറുതും വലുതുമായിട്ടുള്ള നിരവധി കാഴ്ചകളുണ്ട്. ഒപ്പം തന്നെ നമുക്ക് കാടിനുള്ളിലൊക്കെ താമസിക്കാൻ പറ്റുന്ന, അതുപോലെ ട്രക്കിങ്ങിനെ ഇഷ്ടപ്പെടുന്നവർ ട്രക്കിങ്ങൊക്കെ താല്പര്യമുള്ളവർ ട്രക്കിംഗ് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി സ്പോട്ടുകളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ തായ്ലൻഡ് വരികയാണെങ്കിൽ കാഞ്ചനപുരി സജസ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ശരിക്കും ഈ രണ്ടാം ലോക മഹായുദ്ധ കാലത്താണ് ഈ ഡെത്ത് റെയിൽവേയുടെ ഒരു പണി നടക്കുന്നത്. ആ കാലഘട്ടത്തിൽ ആണ് ഈ ശരിക്കും പറഞ്ഞാൽ ജപ്പാൻ സൈന്യം ബർമയിൽ വരികയും തിരിച്ച് തായ്ലൻഡിലേക്ക് വരാനായിട്ട് അവർക്ക് ഈസി ആയിട്ടൊരു വഴി കണ്ടെത്താനായിട്ട് ഒരു റെയിൽവേ പാത നിർമ്മിക്കാനും തീരുമാനമെടുക്കുന്നത്. അങ്ങനെ രണ്ടാം ലോക മഹായുദ്ധത്തിൽ അന്ന് യുദ്ധത്തിൽ പിടിക്കപ്പെട്ടിട്ടുള്ള തടവുകാരായിട്ട് കൊണ്ടുവരുന്ന ലക്ഷക്കണക്കിന് പേര്, രണ്ടര ലക്ഷത്തിലധികം പേരെ ഇവിടേക്ക് കൊണ്ടുവരുന്നു. ഇവിടേക്ക് കൊണ്ടുവന്ന് ഈ റെയിൽവേ പാതയുടെ നിർമ്മാണത്തിനായിട്ട് ഇവരെ ചുമതലപ്പെടുത്തുന്നു. ഇവർ ചുമതലപ്പെടുത്തി ഒരു മൂന്നാല് വർഷം എടുത്തു ഇതിൻ്റെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയെ. അപ്പോൾ പല ഘട്ടങ്ങളിലായിട്ട് മഴ, ഫ്ലഡ്, അതുപോലെ തന്നെ പകർച്ചവ്യാധികൾ, പോഷകാഹാരത്തിൻ്റെ കുറവ്, ഇങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കാരണം ഒരു ലക്ഷത്തിലധികം ആളുകൾ ഈ ഒരു റെയിൽവേ പാതയുടെ നിർമ്മാണത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ യുദ്ധം അവസാനിച്ചതിന് ശേഷം ഈ റെയിൽവേ ലൈൻ ഓപ്പൺ ആയ സമയത്ത് ഈ ഒരു റെയിൽവേ പാതയ്ക്ക് ഡെത്ത് റെയിൽവേ പാത എന്നാണ് പറയുന്നത്. ഇതിൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റ് ഇപ്പോൾ ബർമയിലാണ് ഇരിക്കുന്നത്. ഇത് ബാങ്കോക്ക് വരെ പോകുന്ന നാനൂറിലധികം കിലോമീറ്റർ ദൂരമുള്ള ഒരു ഹെറിറ്റേജ് റെയിൽവേ ലൈനാണ്. നമ്മൾ ഈ ഒരു ഹെറിറ്റേജ് ട്രെയിൻ യാത്രയ്ക്ക് തയ്യാറായത് ഒരു നമ്മുടെ ഊട്ടിയിലൊക്കെ ഉള്ള പോലെ വളരെ ആളുകൾ ഇവിടെ ഒരു ഹൈലൈറ്റ് ചെയ്ത് വരുന്നൊരു സ്ഥലമായതുകൊണ്ടാണ് ഞങ്ങൾ യാത്രയ്ക്ക് വേണ്ടി തയ്യാറായത്. ശരിക്കും ഞങ്ങൾക്കൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ട്രെയിനിനുള്ളിലൂടെയുള്ള യാത്ര. ശരിക്കും യാത്ര സ്റ്റാർട്ട് ചെയ്തത് തംക്രാസെ എന്ന് പറയുന്ന ഇവിടുത്തെ ഒരു ലോക്കൽ സ്റ്റേഷനിൽ നിന്നാണ് ഞങ്ങൾ കയറിയത്. ഇത് പോകുന്നതെന്ന് പറയുന്നത് ഒരു അറുപത് എഴുപത് കിലോമീറ്റർ മാറിയിട്ട് റിവർ കെവി എന്ന് പറയുന്ന ഒരു മെയിൻ പോയിന്റ് ഉണ്ട്, മെയിൻ റെയിൽവേ സ്റ്റേഷനുണ്ട്. അതുവരെയൊക്കെയാണ് നമ്മൾ ടിക്കറ്റ് എടുത്തത്. ടിക്കറ്റ് എടുക്കാനായിട്ട് നമ്മൾ നേരത്തെ കൂട്ടി റിസർവ് ചെയ്യണമെന്ന് ആവശ്യമൊന്നുമില്ല. ലോക്കൽ ആയിട്ട് വരുന്ന ആളുകളും വിദേശീയരും ഒക്കെ നമ്മൾ ആ ട്രെയിനിൽ കയറിയതിന് ശേഷമാണ് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടത്. നമ്മുടെ നാട്ടിലെ പോലെ ടിക്കറ്റ് പ്രത്യേകിച്ച് എടുത്ത് വേണം അകത്ത് കയറാൻ, അങ്ങനെയൊന്നും ഇവിടെ ഇല്ല. ട്രെയിന് പൊതുവേ തായ്ലൻഡുകാർ അധികം പ്രോ അധികം ആൾക്കാർ യാത്ര ചെയ്യാത്തതായതുകൊണ്ട് ട്രെയിൻ പൊതുവേ കാലിയാണ്. ഈ ടൂറിസ്റ്റുകളായിട്ട് വരുന്ന ആളുകളാണ് ഇതിൽ മെയിനായിട്ട് യാത്ര ചെയ്യുന്നത്, പിന്നെ ലോക്കലായിട്ടുള്ള ഇവിടുത്തെ നാട്ടുകാരും. അപ്പോൾ ഇതിനകത്തുള്ള ഒരു പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തായ്ലൻഡിൻ്റെ വേറൊരു ഡിഫറൻ്റ് ആയിട്ടുള്ള ബ്യൂട്ടിയാണ് നമുക്ക് കറക്റ്റായിട്ട് കാണാൻ കഴിയുക. നമ്മുടെ നാട്ടിലുള്ള പോലെ ശരിക്കും വാഴയും കപ്പയും മറ്റ് കൃഷികളൊക്കെ ചെയ്യുന്ന ഗ്രാമീണ വഴികളിലൂടെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. അതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് കാഴ്ചകൾ, ഗ്രാമീണത നമുക്ക് ശരിക്കും മനസ്സിലാക്കാനൊക്കെ സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു നല്ല എക്സ്പീരിയൻസ് കിട്ടി ഈ ഒരു റെയിൽവേ യാത്രയിൽ. ഇതാണ് ട്രെയിനിനുള്ളിലുള്ള ഒരു ഭാഗമെന്ന് പറയുന്നത്. ശരിക്കും പഴയ ഒരു റെയിൽവേ ട്രാക്കാണിത്. അതുപോലെ തന്നെ ട്രെയിനും പഴയത് തന്നെയാണ്. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ യാത്ര ഞങ്ങൾ ഒരു നാല് മണിക്കൂർ കൊണ്ടാണ് ഇവിടെ എത്തിയത്. ഇതിനിടയിൽ തന്നെ ഇത് സിംഗിൾ ലൈൻ ആയതുകൊണ്ട് പലയിടത്തും ട്രെയിൻ കടന്നു പോകും, മറ്റ് ട്രെയിൻ വരുന്ന സമയത്ത് കടന്നു പോകാനായിട്ട് ഹോൾഡ് ചെയ്ത് ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ കടന്നിട്ടായിരിക്കും അടുത്ത സ്റ്റേഷനിലേക്ക് ട്രെയിൻ മൂവ് ആകുന്നത്. അങ്ങനെ നമ്മൾ ഓരോ സ്റ്റേഷൻ നിർത്തി ഞങ്ങൾ ഒരു നാലര മണിക്കൂർ കൊണ്ടാണ് റിവർ കെവി എന്ന് പറയുന്ന സ്റ്റേഷനിൽ എത്തിയത്. അങ്ങനെ നമ്മുടെ നാലര മണിക്കൂറിലധികം നീണ്ട ഒരു റെയിൽവേ യാത്ര, അതും ഹെറിറ്റേജ് റെയിൽവേ യാത്ര അവസാനിച്ചു. ഇത് റിവർ കെവി എന്ന് പറയുന്ന റെയിൽവേ ക്രോസ് ലൈനാണ്. അപ്പോൾ ഇതിന് നദി കടന്നാണ് നമ്മുടെ റെയിൽവേ ലൈൻ പോകുന്നത്. ഇത് ബാങ്കോക്കിലേക്കുള്ള റൂട്ടാണ്. അപ്പോൾ ഈ യാത്ര എന്ന് പറയുന്നത് എപ്പോഴും മനോഹരമാണ്. നിങ്ങൾക്കറിയാമല്ലോ, യാത്രകൾക്ക് വലുതും ചെറുതുമായിട്ടുള്ള എക്സ്പീരിയൻസ് നമുക്ക് കിട്ടും. നമുക്ക് യാത്രകൾക്ക് പുതിയ പുതിയ അറിവുകൾ നേടാനായിട്ട് സാധിക്കും. ഞങ്ങൾ തായ്ലൻഡ് വന്നിട്ട് ഞങ്ങൾ കോമൺ ആയിട്ടുള്ള ഡെസ്റ്റിനേഷൻ വിട്ട് പുതിയ ലൊക്കേഷൻ ഏതെങ്കിലും ഉണ്ടെങ്കിൽ കാണാമെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ കാഞ്ചനപുരി വന്നത്. ശരിക്കും ബ്യൂട്ടിഫുൾ ആയിരുന്നു ഇവിടുത്തെ കാഴ്ചകൾ. ഇത് ഞങ്ങൾക്ക് രണ്ടാമത്തെ ദിവസമാണ്. രണ്ട് ദിവസം കൂടെ നമ്മളിവിടെ ഉണ്ടാവും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇനിയൊരു അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ ഉണ്ടാകും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബ ബായ്.